ഖത്തറിലെ ബൈക്ക്, ലിമോസിൻ ടാക്സിക്കാരുടെ ശ്രദ്ധയിലേക്കാണ് ഇന്നത്തെ വീഡിയോ. ഡെലിവറി മോട്ടോർ സൈക്കിളുകൾ, ടാക്സി, ലിമോസിൻ വാഹനങ്ങൾ, 25-ൽ കൂടുതൽ യാത്രക്കാരുള്ള ബസ്സുകൾ എന്നിവർക്ക് റോഡ് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് ആഭ്യന്തര മന്ത്രാലയം. നാലും അഞ്ചും ലൈൻ പാതകളുള്ള റോഡിൽ ഏറ്റവും വേഗം കൂടിയ വാഹനങ്ങൾ ചീറിപ്പായുന്ന ഇടതുവശത്തെ ലൈനുകളിൽ മോട്ടോർ സൈക്കിൾ, ടാക്സി, ബസ് യാത്ര പാടില്ലെന്ന് ഓർമ്മപ്പെടുത്തി ട്രാഫിക് വിഭാഗം കഴിഞ്ഞ മെയ് മുതലുള്ള നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. സ്കൂളുകൾ കൂടി തുറന്ന സാഹചര്യത്തിൽ റോഡുകളിൽ തിരക്കേറുകയും ചെയ്യും. 3 മുതൽ 4 വരി പാതകളുള്ള റോഡിൽ ഇടതുഭാഗത്തെ ആദ്യ വരി ഇത്തരം വാഹനങ്ങൾ ഉപയോഗിക്കരുത്. അഞ്ചോ അതിൽ കൂടുതലോ വരി പാതകളുള്ള റോഡുകളിൽ ഇടതുഭാഗത്തുള്ള ഒന്നും രണ്ടും വരിയും ഉപയോഗിക്കാൻ പാടില്ല. റോഡുകളിലെ ഗതാഗതം എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ട്രാഫിക് വിഭാഗം ഡ്രൈവർമാരെ ഇത് അറിയിച്ചിരിക്കുന്നത്. കാരണം 80 to 100 സ്പീഡിന് മുകളിൽ വേഗത്തിൽ വാഹനങ്ങൾ കുതിച്ചു പായുന്ന പാതയാണിത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ.